സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കനത്ത മഴ. പല സ്ഥലത്തും വെള്ളപ്പൊക്ക ഭീഷണി. വീടുകളിൽ വെള്ളം കയറി. ഡാമുകൾ തുറന്നു. കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്കൂളുകളെല്ലാം വെള്ളം കയറി വെള്ളക്കെട്ടിന് സമാനമായിട്ടുള്ള അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. നാളെ മുതൽ പുറത്തിറങ്ങുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോ മുഴുവനായും കാണുക. ആറ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥർക്ക് മന്ത്രിയുടെ അടിയന്തര നിർദ്ദേശം. റവന്യൂ ഉദ്യോഗസ്ഥർ അവരുടെ അധികാര പരിധി വിട്ടു പോകരുതെന്നും അവധിയിൽ പ്രവേശിച്ചിട്ടുള്ള ആളുകൾ തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്നും നിർദ്ദേശിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഒരു കോടി വീതം ജില്ലകൾക്ക് കൈമാറിക്കഴിഞ്ഞു. ശക്തമായ മഴയെ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. വയനാട്, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കലക്ടർ അവധി പ്രഖ്യാപിച്ചത്. ഈ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ് വന്നതിനെ തുടർന്നാണ് ഈ ഒരു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾ, അങ്കണവാടികൾ തുടങ്ങി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. ആറ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറമെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. എന്നാൽ പി എസ് സി പരീക്ഷകൾക്ക് ഈ ഒരു അവധി ബാധകമായിരിക്കുകയില്ല. അതേസമയം അവധി മറികടന്ന് പ്രവർത്തിച്ചാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കലക്ടറുടെ മുന്നറിയിപ്പുണ്ട്. ചില ട്യൂഷൻ സെന്ററുകൾ അവധി മറികടന്ന് ക്ലാസുകൾ നടത്താൻ തീരുമാനിച്ച വിവരം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ ഒരു മുന്നറിയിപ്പ്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വിനോദ സഞ്ചാരത്തിനും നിയന്ത്രണമുണ്ട്. ഇടുക്കി, വയനാട്, കോട്ടയം എന്നീ ജില്ലകളിൽ വിനോദസഞ്ചാരം വിലക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ കാലവർഷത്തിൽ നിരവധി വീടുകൾ ചുഴലിക്കാറ്റിൽ തകർന്നു. വൈദ്യുതി തൂണുകളും ട്രാൻസ്ഫോമറുകളും കടപുഴകി. കടൽക്ഷോഭവും അതിരൂക്ഷമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരപ്രദേശത്തും പ്രത്യേക ജാഗ്രത വേണമെന്ന് നിർദ്ദേശമുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തി. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തീരദേശങ്ങളിലുള്ള ആളുകളും മലയോര മേഖലകളിൽ താമസിക്കുന്നവരും പ്രത്യേകം ജാഗ്രത പുലർത്തണം. ജലാശയങ്ങളിൽ ഇറങ്ങരുത്. അപ്രതീക്ഷിതമായ മലവെള്ളപ്പാച്ചിലിൽ അപകടത്തിന് സാധ്യതയുണ്ട്.
കാസർഗോഡ് മൂന്നാം കടവ് കൂവാരയിൽ ഉരുൾപൊട്ടലുണ്ടായതായും റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ആളപായമില്ല. വ്യാപകമായ കൃഷിനാശമുണ്ടായി. ഡാമുകളിലെ ജലനിരപ്പ് ഉയരുന്നു. പത്തനംതിട്ട മൂഴിയാർ അണക്കെട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജലനിരപ്പ് രണ്ട് മീറ്റർ കൂടി ഉയർന്നാൽ ഡാം തുറക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പെങ്ങൽക്കുത്ത് ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ കൂടി തുറന്നു. ചാലക്കുടി പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതിനാൽ പുഴയുടെ ഇരു കരകളിലും ഉള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ Cherthala Sreenarayana memorial government boys ഹൈസ്കൂളും സമീപത്തുള്ള ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളും വെള്ളത്തിനടിയിലായി. കെട്ടിടത്തിന്റെ ഷീറ്റുകൾ കാറ്റിൽ നിലം പൊത്തി. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.